സംസ്ഥാനത്തെ മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള അവാർഡും മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡും നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിന്. ഷിജു രാമചന്ദ്രനാണ് പ്രോഗ്രാം ഓഫീസർ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന എൻ എസ് എസ് അവാർഡ് മന്ത്രി ആർ ബിന്ദുവാണ് പ്രഖ്യാപിച്ചത്. മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജ് യൂണിറ്റിനെ മികച്ച എൻ എസ് എസ് യൂണിറ്റായി തെരഞ്ഞെടുത്തു. ഷിജു രാമചന്ദ്രനാണ് മികച്ച പ്രോഗ്രാം ഓഫീസർ. ഗ്രീൻ പ്രോട്ടോകോൾ പ്രവർത്തനം, രക്തദാനം, ചികിത്സാ സഹായ പ്രവർത്തനം, വൃക്ഷത്തൈ നടൽ, ഭവന നിർമ്മാണ പദ്ധതി, ലഹരി വിരുദ്ധ പ്രവർത്തനം, മെഡിക്കൽ ക്യാമ്പുകൾ, ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുള്ള പ്രവർത്തനം തുടങ്ങി വിവിധ മേഖലകളിലെ ശ്രദ്ധേയമായ ഇടപെടലാണ് എംബിറ്റ്സ് കോളേജിനെയും ഷിജു രാമചന്ദ്രനെയും അവാർഡിന് അർഹനാക്കിയത്. സാങ്കേതിക സർവകലാശാലയിലെ മികച്ച യൂണിറ്റിനും പ്രോഗ്രാം ഓഫീസർക്കുമുള്ള അവാർഡ് രണ്ട് തവണ എംബിറ്റ്സിനും ഷിജു രാമചന്ദ്രനും ലഭിച്ചിരുന്നു. G T V News, Kavalangad.